നമസ്കാരം, എല്ലാവർക്കും Jagratha News ലേക്ക് സ്വാഗതം. വീടിന്റെ മുക്കിലും മൂലയിലും എത്തി നമ്മളെ ശല്യം ചെയ്യുന്നവരാണ് കൊതുകുകൾ. ഡെങ്കിപ്പനി, ജപ്പാൻ ജ്വരം, മലേറിയ, ചിക്കൻ ഗുനിയ പോലുള്ള പല രോഗങ്ങളും ഇവ പരത്തുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുട്ടയിട്ടാണ് കൊതുകുകൾ പെരുകുന്നത്. കൊതുകുതിരി ഇല്ലാതെ തന്നെ കൊതുകുകളെ അകറ്റാൻ ചില വഴികളുണ്ട്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. മഴവെള്ളവും മറ്റും കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. ജനലിലും മറ്റും കൊതുകുവലയിട്ടും വീടിനുള്ളിൽ ഇവ കടക്കാതെ നോക്കാം. വെളുത്തുള്ളിയാണ് കൊതുകിനെ അകറ്റാനുള്ള മറ്റൊരു സൂത്രം. ഇതിന്റെ രൂക്ഷഗന്ധം കൊതുകുകൾക്ക് ഇഷ്ടമില്ല. കൊതുക് ശല്യമുള്ളപ്പോൾ വെളുത്തുള്ളി എടുത്ത് ഒരു ചീനച്ചട്ടിയിലിട്ട് നന്നായി ചൂടാക്കാം. അപ്പോൾ വരുന്ന മണം കൊതുകിനെ അകറ്റാൻ സഹായിക്കും. അല്ലെങ്കിൽ വെളുത്തുള്ളി പേസ്റ്റും വെള്ളവും മിക്സ് ചെയ്ത് നന്നായി ചൂടാക്കുക. ഇത് മുറിക്കുള്ളിൽ തളിച്ചാൽ കൊതുകിനെ അകറ്റാൻ സാധിക്കും. കൊതുക് ശല്യമുള്ള ഇടങ്ങളിൽ തുളസിയില വെച്ച് കൊടുക്കുന്നതും കൊതുകിനെ അകറ്റാൻ സഹായിക്കുന്നതാണ്. കുരുമുളക് പൊടിയാണ് കൊതുകിനെ തുരത്താനുള്ള മറ്റൊരു മാർഗം. ഏതെങ്കിലും എസെൻഷ്യൽ ഓയിലിൽ കുരുമുളക് പൊടിയിട്ട് നന്നായി യോജിപ്പിക്കാം. ഇതൊരു സ്പ്രേ ബോട്ടിലിൽ നിറയ്ക്കുക. വീട്ടിൽ കൊതുക് ശല്യമുള്ള സ്ഥലത്തൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്താലും കൊതുകുകൾ അപ്രത്യക്ഷമാകും. കൂടാതെ കൊതുകുള്ള ഇടങ്ങളിൽ കർപ്പൂരം കത്തിച്ചു വെക്കുന്നതും വളരെ നല്ലതാണ്.